റിതുട്ടാ, ഇജ്ജ് ഫോട്ടോ കണ്ടില്ലല്ലോ. ആ, ഞങ്ങടെ നോക്ക്.
പൊട്ടിക്കട്ടെ.
ഏ, ഇഷ്ടായ? ഇഷ്ടായ? എനിക്കെന്താ എഴുതി നോക്കട്ടെ. എന്താ എഴുതിയ വായിച്ചാ?
എനിക്കറിയില്ലേ.
അറിയില്ല.
Happy birthday.
Happy birthday Ritu. അതോട്ടെ, അങ്ങോട്ട് കാണിക്ക്. അപ്പൊ റിതുവിന് ഉമ്മച്ചിന്റെ വക ഒരു ചെറിയ ഗിഫ്റ്റ് കേട്ടോ. ഇഷ്ടായോ ഇതിട്ടാ?
ആ,
എന്നാ ഇനി അടുത്ത ഗിഫ്റ്റ്.
ഇത് പിന്നെ കിട്ടിയതാ.
നോട്ടെ, നോക്കട്ടെ, കാണിക്ക്, ഇങ്ങോട്ട് കാണിക്ക്. നോക്കട്ടെ. ആ, ഓ, റിതുവിന് വീണ്ടും ഫ്രെയിം കിട്ടിട്ട്. അപ്പൊ എത്ര ഫ്രെയിം കിട്ടി റിതുട്ടന്?
രണ്ടല്ല,
Two frame. Happy birthday റിതുട്ട.
അല്ല, മൂന്നെണ്ണം. ഒന്ന് നേരത്തെ തന്നില്ല ഒന്ന്.
ഇതാണ് റിതുവിന്റെ ഫോട്ടോ ഉണ്ട് കേട്ടോ. റിതുവിന്റെ ഫോട്ടോ ഉണ്ട്, റിതുവിന്റെ ഒരു സിംഗിൾ ഫോട്ടോ ഉണ്ട്. ഇനിയിപ്പോൾ റിഫുവിന് സങ്കടമാവണ്ട വിചാരിച്ചിട്ട് ഓൻ്റെ ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്.
രണ്ടെണ്ണല്ലേ?
ഇനിയിപ്പോൾ പപ്പക്ക് സങ്കടമാവണ്ട വിചാരിച്ചിട്ട് പപ്പൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്.
ഓൻ്റെ രണ്ട്,
ഓക്കെ,
ആരിഫിൻ്റെ രണ്ടെണ്ണം, എൻ്റെ
ഇജെത്രണ്ണ? എൻ്റെ ബർത്ത്ഡേ അല്ലേ?
മൂന്നെണ്ണം,
അപ്പം എൻ്റെ മൂന്ന് ഫോട്ടോ ഉണ്ട്.
റിഫുവിൻ്റെ രണ്ടെണ്ണം രണ്ടെണ്ണം രണ്ടെണ്ണം.
റിഫുവോ? റിഫു എത്രണ്ണ? ഏ, റിഫു രണ്ടെണ്ണം അല്ലേ?
എന്നിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഒന്ന് ഇവിടെ, ഒന്ന് ഇവിടെ, ഒന്ന് ഇവിടെ.
ഉമ്മച്ചി അങ്ങനെ മതീനി, പക്ഷെ അത് പാളിപ്പോയി വെച്ചത്. അത് കുഴപ്പമില്ല, നമുക്ക് പിന്നെ മാറ്റാം കേട്ടോ.
വേണ്ട, മാറ്റണ്ട.
ഇതന്നെ മതിയോ? ഇഷ്ടമായോ? എന്താ ഇവിടെ നോക്കട്ടെ.
ഞാൻ പുറത്തത് പാട്ടെടുക്കണ്ടേ?
ഏ, ഫോട്ടോ എടുക്കണോ?
പുറത്തത്
ഓ, ഇഷ്ടമായ സർപ്രൈസൊക്കെ?
ഇതെന്ത് ബർത്ത്ഡേ?
എന്താ ഇതാര വക? എന്തൊക്കെ?
പത്തും നൂറും.
യോ, റിഫുവിൻ്റെ വക എന്താണ്?
എന്താണ്?
നൂറുപ്യന്റെ സാധനമാണിത്.
യോ, ഓക്കെ, കൊടുത്തോ കൊടുത്തോ.
എനിക്ക് പപ്പ ഇരുന്നൂറുപ്യ ഇന്ന് എനിക്ക് തന്നതാണ്.
ഏ, ആ, മതി മതി. നിങ്ങളെ നിങ്ങളെ ബർത്ത്ഡേ ഗിഫ്റ്റ് ഇങ്ങനെ കാരം. യോ, അടുത്ത ആര വക?
ലിനുവിന്റെ വക,
ഫോട്ടോ അല്ല, പോസ് ചെയ്യണ്ട. എന്താണ്? അയ്യോ, വലിയ ലേസിന്റെ പാക്കറ്റ്.
ലിനുവിന്റെ വക.
ഓക്കെ ഓക്കെ, മതി മതി.
ഓക്കെ.
റിതു,
അതെന്താക്കിയോ?
അയ്യോ, ഹാപ്പി ബർത്ത്ഡേ. ഗിഫ്റ്റുകൾ ഇട്ടോ. ഒരു ഫ്രെയിം, നെക്സ്റ്റ് ഫ്രെയിം, വലിയ ലേസ്, ഡയറി മിൽക്ക് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഞങ്ങൾ തിന്ന്.
നൂറ്, പത്ത് റുപ്യ.
നൂറുപ്യ, പത്ത് റുപ്യ, പിന്നെന്താ?
Dragon dragon.
അവിടെ നീലുണ്ട്.
ഡാർക്ക് ഫാൻറ്റസി.
ഇനി ഓന് പച്ച ഓന് പച്ച ഇഷ്ടമാണ് പറഞ്ഞു.
ഓക്കെ.
കണ്ണുമിക്കട്ടോ.
ഓ, ഓൻ തുറന്നോട്ടെ, ഇത് കൊടുത്തളാ,
ഇത് തുറക്ക്.
കൈ കൊടുക്ക്.
ഇത് ഓ പിന്നെ എടുത്തരേ.
ആ ആ ഓക്കെ.
ഓ, ready, one two three start.
അത്താ, നോക്കട്ടെ, സ്പൈഡർമാൻ്റെ വാച്ച്. എന്നിട്ട് മുഖം ഈ സന്തോഷായോ? അവിടെ താത്താരോട് പറയാ ഓടി.